കല്ലേറ് കർമ്മവും തവാഫും പൂർത്തിയാക്കി ഹാജിമാർ മിനായിലേക്ക് തിരികെ എത്തുകയാണ്. തവാഫ് കർമ്മം പൂർത്തിയാക്കി ഹാജിമാർ ഹജ്ജ് വേഷത്തിൽ നിന്ന് മാറും. മിനായിൽ നിന്നും അഫ്താബ് റഹ്മാൻ ചേരുകയാണ്. അഫ്താബ്, വിശദാംശങ്ങൾ.
ഹജ്ജ് കർമ്മങ്ങളുടെ മൂന്നാം ദിനത്തിലാണ് ഇന്ന് ഹാജിമാരുള്ളത്. അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണിപ്പോൾ ഹാജിമാർ. ഇന്നലെ അറഫ സംഗമം കഴിഞ്ഞെത്തിയ ഹാജിമാർ മുസ്ദലിഫയിൽ രാപ്പാർത്ത് പിന്നീട് മിനയിലേക്ക് എത്തി. മിനയിലെ തമ്പുകളിലാണ് ഇനിയുള്ള ഹജ്ജ് കർമ്മങ്ങൾ തീരും വരെ ഹാജിമാർ കഴിയുക. ഇന്ന് രാവിലെ മുതൽ ഹാജിമാർ അവരുടെ കല്ലേറ് കർമ്മത്തിനായി പുറപ്പെട്ടിരുന്നു. വിവിധ സംഘങ്ങളായി പ്രത്യേക സമയം നൽകിക്കൊണ്ടാണ് ഹാജിമാരെ ജംറയിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇതിന് കാരണം ഒന്നിച്ചെത്തി തിരക്ക് കൂടാതിരിക്കാനുള്ള ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. കല്ലേറ് കർമ്മം പൂർത്തിയാക്കിയ ഹാജിമാർ രാവിലെ ഭൂരിഭാഗം പേരും ഹറമിനരികിലെത്തി കഅബക്കരികെ തവാഫ് കർമ്മവും സയ്യും പൂർത്തിയാക്കി. ഇത് പൂർത്തിയാക്കിയ ശേഷം ഹാജിമാർ അവരുടെ ബലികർമ്മം ഇന്ന് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് ബലിപെരുന്നാൾ ദിനം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബലികർമ്മം പൂർത്തിയാക്കിയ ഹാജിമാർ പിന്നീട് മുടി മുറിച്ച് ഹജ്ജിൽ നിന്നും അർദ്ധവിരാമം കുറിക്കുകയാണ്. ഇന്ന് ഭൂരിഭാഗം ഹാജിമാരും ഈ തരത്തിൽ ഹജ്ജിന്റെ വേഷത്തിൽ നിന്നും മാറിയിട്ടുണ്ട്. അതായത് ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്ത്യൻ ഹാജിമാരും ഒപ്പം തന്നെ മലയാളി ഹാജിമാരും എല്ലാം ഈ തരത്തിൽ അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. തിരക്ക് കാരണം ഇന്ന് പൂർത്തിയാക്കാൻ തവാഫ് കർമ്മം പൂർത്തിയാക്കാൻ കഴിയാത്ത ഹാജിമാർ വരും മണിക്കൂറുകളിൽ അത് പൂർത്തിയാക്കും. അതിനുശേഷം അവർ ഹജ്ജിന്റെ വേഷത്തിൽ നിന്നും മാറും. ഇനിയുള്ള ദിവസങ്ങളിൽ ഹാജിമാർക്കുണ്ടാവുക കല്ലേറ് കർമ്മം മാത്രമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മിനായിലാണ്. ഇവിടെ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ നേരെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ജംറയിലേക്ക് എത്താം. ഈ തരത്തിൽ 5 കിലോമീറ്റർ അകലെ വരെ തമ്പുകളുണ്ട്. അത്തരത്തിൽ രണ്ട് ദിശയിലേക്കുമായി ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരം നടക്കേണ്ട ഹാജിമാരും മിനായിലുണ്ട്. ഓരോ തമ്പുകളും തമ്പുകളിൽ നിന്നും ജംറയിലേക്കുള്ള ദൂരത്തിനനുസരിച്ചാണ് ഓരോരുത്തർക്കുമുള്ള സമയം നൽകുന്നത്. ഈ തരത്തിൽ ഹാജിമാർ വരും ദിനങ്ങളിലും കല്ലേറ് കർമ്മം പൂർത്തിയാക്കും. ഇന്നിപ്പോൾ കനത്ത ചൂട് ഇന്നലെ അനുഭവപ്പെട്ടിരുന്നു. അതിൽ നിന്ന് മാറി ഇന്ന് അല്പം ആശ്വാസമുള്ള ദിനമാണ്. ചൂടിന്റെ കാര്യത്തിൽ ഏതാണ്ട് 41 ഡിഗ്രി വരെ മാത്രമാണ് ഇന്ന് ചൂട് അനുഭവപ്പെട്ടത്. നാളെ പക്ഷേ ചൂട് കൂടുതലുണ്ട്. സ്വാഭാവികമായിട്ടും 47 ഡിഗ്രി വരെ നാളെ താപനില മക്കയിൽ അനുഭവപ്പെടുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നാളെയും ഹാജിമാർ മക്കയിലേക്ക് തവാഫ് കർമ്മത്തിനായി, ഹറമിലേക്ക് തവാഫ് കർമ്മത്തിനായി പോകുന്നുണ്ട്. അത്രയും ദൂരം ഹാജിമാർക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പല ഹാജിമാരും ഇന്ന് ഒരുപാട് നേരം കാണാതാകാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. ഇത് എല്ലാ വർഷവും ഹജ്ജിൽ ഈ സമയത്ത് പതിവാണ്. കാരണം അറഫ കഴിഞ്ഞ് മുസ്ദലിഫ കഴിഞ്ഞെത്തുന്ന ഹാജിമാർ അവരുടെ തമ്പുകളിലേക്ക് എത്താൻ ഏറെ സമയമെടുക്കും. പലർക്കും തമ്പുകൾ മാറിപ്പോകും. അവരെല്ലാവരും ഏറെ വൈകിയാണ് തമ്പുകളിലേക്ക് തിരികെ എത്തുക. അതോടൊപ്പം കാലാവസ്ഥാ പ്രയാസങ്ങളുടെ ഭാഗമായി ചില ഹാജിമാർ ചികിത്സ തേടിയിട്ടുണ്ട്. അവരിൽ പലരും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം 2 മരണം അറഫയിൽ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. അത് ആരോഗ്യപരമായ കാരണങ്ങളാൽ ചില ഹാജിമാർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. ഇന്നും സമാന രീതിയിൽ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് എല്ലാ വർഷവും ഹജ്ജിൽ നടക്കുന്നതാണ്. ഈ വർഷം മാത്രമായി ഉള്ള സംഭവമല്ല. അതേസമയം ഈ കാലാവസ്ഥയുടെയും ഒപ്പം തന്നെ അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് വരുന്ന ആരോഗ്യ പ്രയാസങ്ങൾ വേറെയുമുണ്ട്. ഏതായിരുന്നാലും ഈ വഴികളിലുടനീളം ഹാജിമാർക്ക് മെഡിക്കൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഹാജിക്ക് പ്രയാസം നേരിടുന്ന സാഹചര്യത്തിൽ അവരെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. ഏതാണ്ട് 20 ലക്ഷത്തോളം ഹാജിമാരാണ് ഈ വർഷത്തെ ഹജ്ജിൽ പങ്കെടുത്തത്. അതിലേതാണ്ട് പകുതിയോളം ഹാജിമാർ ഇന്ന് രാത്രിയോട് കൂടി തന്നെ തവാഫ് കർമ്മങ്ങൾ പൂർത്തിയാക്കി മിനായിലെ തമ്പുകളിലേക്ക് മടങ്ങിയെത്തും. നാളെ മുതൽ ഹാജിമാർക്ക് കല്ലേർ കർമ്മം മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് ഒരു സ്തൂപത്തിലാണ് കല്ലേർ കർമ്മം ഹാജിമാർ നടത്തുന്നത്. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. മകൻ ഇസ്മായിലിനെ ബലി നൽകാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെട്ട സമയത്ത് അതിന് പ്രവാചകൻ തയ്യാറാകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് പിശാച് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും അവരെ പ്രവാചകൻ കല്ലെറിഞ്ഞൊടുക്കുകയും ചെയ്തു എന്നാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. അതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, അതായത് ദൈവമാർഗത്തിൽ തിരിഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ പൈശാചികമായ ചിന്തകൾ ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള ഒരു പാഠം കൂടിയാണ് ജംറയിലെ ഈ കല്ലേർ കർമ്മം പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വരുന്ന പൈശാചിക ചിന്തകളെയാണ് പ്രതീകാത്മകമായി ഹാജിമാർ ജംറയിൽ കല്ലെറിഞ്ഞ് ഓടിക്കുന്നത്. ഇങ്ങനെ കല്ലേർ കർമ്മം പൂർത്തിയാക്കുന്ന ഹാജിമാർക്ക് നാളെ 3 സ്തൂപങ്ങളിൽ കല്ലേർ കർമ്മമുണ്ട്. മറ്റന്നാളും സമാന രീതിയിൽ കല്ലേർ കർമ്മം പൂർത്തിയാക്കിയ ശേഷം ഹാജിമാരിൽ പകുതിയോളം പേർ മിനായോട് വിട പറയും. ആ സൂര്യാസ്തമയത്തിന് മുന്നോടിയായി മിനായിൽ നിന്നും കർമ്മങ്ങൾ പൂർത്തിയാക്കി മടങ്ങണമെന്നുള്ളതാണ് ഇതിന്റെ ചട്ടം. അങ്ങനെ മറ്റന്നാൾ പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഹാജികാർ തൊട്ടടുത്ത ദിവസം കൂടി മിനായിൽ തങ്ങി സൂര്യാസ്തമയത്തിന് മുന്നോടിയായി മിനായിൽ നിന്നും പൂർണ്ണമായി വിട പറയും. ഇതോടുകൂടി ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്ക് വിരാമമാവും. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുണ്ടായിരുന്ന ഘട്ടങ്ങൾ എന്ന് പറയുന്നത് അറഫയിലേക്കുള്ള യാത്ര, തിരികെ മുസ്ദലിഫയിലേക്കുള്ള യാത്ര, മുസ്ദലിഫയിൽ നിന്നും മിനായിലേക്കുള്ള യാത്ര, അവിടെ നിന്നും ജംറയിലേക്കും ഹറമിലേക്കുമുള്ള യാത്ര. ഈ യാത്ര ഭൂരിഭാഗം ഹാജിമാരും ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നവർക്കാണ് ഈ യാത്രയുണ്ടാവുക. തുടരെ 2 ദിനം ഒന്നിച്ച് യാത്ര ചെയ്യേണ്ട സ്ഥിതി ഈ ഹജ്ജ് കർമ്മങ്ങളുടെ ഭാഗമായി ഹാജിമാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പല മലയാളി ഹാജിമാരുടെയും ബന്ധുക്കൾ നമ്മളെ അടക്കം ബന്ധപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പലരെയും കാണാനില്ല, വിവരമില്ല എന്നുള്ള കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടാണ് ഇങ്ങനെ ബന്ധപ്പെടുന്നത്. അവരുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയധികം സമയം ഹാജിമാർ പുറത്തായിരിക്കും, പലരുടെയും ഫോണുകൾ ഓഫായിരിക്കും. അതുകൊണ്ട് തന്നെ തമ്പുകളിലേക്ക് തിരികെ എത്താൻ സമയമെടുക്കും എന്നാണ് ഈ ബന്ധുക്കൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം വിവരം ലഭിച്ചില്ലെങ്കിൽ മാത്രമാണ് സാമ്യപ്രവർത്തകരുടെ സഹായത്തോടു കൂടി ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെയെങ്കിൽ ഇവരിൽ ചിലർ ഒരുപക്ഷെ ചികിത്സ തേടിയവരുണ്ടാകാം. അത്തരം ആളുകൾ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം അവരുടെ തമ്പുകളിലേക്ക് മടങ്ങിയെത്തും. ഏതായിരുന്നാലും മിനായിലെയും അറഫയിലെയും മുസ്ദലിഫയിലെയും കർമ്മങ്ങൾ ഈ വർഷവും വലിയ പ്രയാസങ്ങളുമൊന്നുമില്ലാതെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മലയാളി ഹാജിമാരുടെ മരണസംഖ്യയിൽ പോലും ഇത്തവണ വളരെ കുറവാണ്. കാരണം പ്രത്യേകിച്ചും ഹാജിമാർക്ക് വലിയ തരത്തിലുള്ള മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും അവരെ കൊണ്ടുവന്ന ഖാത്തിമുൽ ഹുജ്ജാജുമാർ അഥവാ ഹജ്ജ് വളണ്ടിയർമാർ നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി വലിയ ശ്രദ്ധ ഹാജിമാർ സ്വയം പുലർത്തിയിട്ടുണ്ട്. അവർ കുട ഉപയോഗിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങുന്നവർ കനത്ത ചൂടുള്ള സമയം ഒഴിവാക്കിക്കൊണ്ടാണ് പുറത്തിറങ്ങിയത്.
ഈ തരത്തിൽ ഹാജിമാർ ജാഗ്രത പുലർത്തുന്നതിന്റെ ഭാഗമാകാം ഇത്തവണ ആരോഗ്യ പ്രയാസങ്ങൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്. എങ്കിൽ കൂടിയും ആരോഗ്യ പ്രയാസങ്ങളുള്ള ചിലരുണ്ട്. അവരുടെ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകും. ഹജ്ജ് മിഷൻ അവരുടെ വിവരങ്ങൾ ക്രോഡീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തരത്തിൽ ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി മിനായോട് വരും ദിനങ്ങളിൽ വിട പറയാൻ ഒരുങ്ങുകയാണ് ഹാജിമാർ. വരും മണിക്കൂറുകളിൽ ഹാജിമാർ ബാക്കിയുള്ള കർമ്മങ്ങൾ പൂർത്തിയാക്കും. ഏതാണ്ട് 18,000-ത്തോളം മലയാളി ഹാജിമാരാണ് ഇത്തവണ ഹജ്ജ് കർമ്മങ്ങൾക്കായി എത്തിയത്. അവരെല്ലാവരും തന്നെ സംതൃപ്തിയോടു കൂടി ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി മടങ്ങുകയാണ്. നാളെയും മറ്റന്നാളും കല്ലേർ കർമ്മം ഹാജിമാർക്കുണ്ട്. അതെല്ലാം പൂർത്തിയാക്കി അവർ മിനയോട് വിട പറയാൻ ഒരുങ്ങുകയാണ്.